യുണൈറ്റഡ് മർച്ചന്റ്സ് ചേമ്പർ കൊല്ലം ജില്ലാ കമ്മിറ്റി സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. ദേശീയപാത 66-ന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യാപാരികൾക്കും അനുബന്ധ തൊഴിലാളികൾക്കും നഷ്ടപരിഹാരവും പുനരധിവാസവും നൽകണമെന്ന കോടതി വിധി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തിയത്. കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യാപാരികളുടെ വിഷയം നിയമസഭയിൽ അവതരിപ്പിക്കുമെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത സി.ആർ. മഹേഷ് എം.എൽ.എ പറഞ്ഞു. ദേശീയപാത 66-ന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യാപാരികളുടെ വിഷയം നിയമസഭയിൽ അവതരിപ്പിച്ച് നേടിയെടുക്കാൻ പരമാവധി ശ്രമം നടത്തുമെന്ന് സി.ആർ. മഹേഷ് എം.എൽ.എ പറഞ്ഞു. കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യാപാരികൾക്കും അനുബന്ധ തൊഴിലാളികൾക്കും നഷ്ടപരിഹാരവും പുനരധിവാസവും നൽകണമെന്ന കോടതി വിധി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബർ സംഘടിപ്പിച്ച രണ്ടാം ഘട്ട പ്രക്ഷോഭ സമര പ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യുഎംസി കൊല്ലം ജില്ലാ പ്രസിഡന്റ് നിജാം ബഷി അധ്യക്ഷത വഹിച്ചു. ആംസ്റ്റിൻ മെനൻ, റൂഷ P Kumar, T K. Sadasivan, B Rajendran, doctor K Ramabhadran, Subhash Chandran, M Siddique Mannandayyam, S Shamsuddin Veluthamanal, M B Fousiya Thevalakkara, G Babukuttan Pillai, Sreekumar Vallikkavu, Harikumar Chennankara തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.